കേൾക്കൊണ്ടുവനദേവതേ കേൾവിയൊന്ന് കേട്ടാലും ദൃഷ്ടി വെക്കി പാരം തുറന്ന് കേൾക്കണം. കേൾതിരുവനം കൊണ്ടുണ്ണേണം കണ്ടേ കൊണ്ട് അണിവിലാസ പുഞ്ചിരി കൈക്കൊള്ളേണം. പടയ്ക്കും കുടയ്ക്കുമഴകിയ പടയുടെ പൊന്നു പതിനെട്ടിൽ അമ്മലവാടി കൊണ്ട് എൻ ദൈവങ്ങളും ആയ വീരകത്ത് അച്ഛന്റെ ഓമന മകനെ മുപ്പത്തിരണ്ട് തൃത്തല അറുപത്തിനാല് തൃക്കൈ അടിക്ക് ആറായിരം പാമ്പണിഞ്ഞ മകനെ, മുടിക്ക് മൂവായിരം പാമ്പണിഞ്ഞ മകനെ, സുന്ദരനെ കൊങ്ങാട്ടരുളുന്ന മഹാവരുത് വീരഭദ്ര സ്വാമി ഒന്ന് കേൾക്കുവേണേ. ആദി ശ്രീ കൈലാസം വാഴുക, അച്ഛൻ പരമേശ്വരനല്ലച്ഛൻ വാഴുക, സതിമാതാവ് പാർവതി മാതാവ് വാഴുക, അതിരാപുരം വാഴുക, ഉദിരാപുരം വാഴുക, ഗംഗാപുരം വാഴുക, ചോളാപുരം വാഴുക, ശങ്കശാപുരം വാഴുക, ദക്ഷിണാപുരം വാഴുകേ. ദക്ഷിണാപുരത്തെ ദക്ഷന്മാരുടെ കോട്ട ഗോപുരങ്ങളൊന്ന് വാഴുകേ. അങ്ങനെ ദക്ഷന്റെ കോട്ടയിലായിരിക്കുന്നു ദക്ഷന്മാര് വല്ലാസുരന്മാർ വാഴുക, ഉദിരാഭയങ്കരി മാതാവ് വാഴുക. ഉദിരാഭയങ്കരി മാതാവ് പെറ്റെടുത്ത് അണി വളർത്തിയ തീയം പോലെ രണ്ട് കന്യാക്കന്മാര് വിനിത എന്നും കദ്രു എന്നുമുള്ള രണ്ടല്ല പെണ്ണ് പെങ്കിടാക്കന്മാർ വാഴുകേ. അങ്ങനെ അവരങ്ങനെ ദക്ഷന്റെ കോട്ടയിലെ പാർത്തും പുലർന്നും മണി വാഴുന്നോരു കാലത്ത് ദക്ഷന്മാരും അങ്ങ് അണിവാഴുന്ന ഒരു കാലത്ത് പത്തും പതിനാറാണ്ടെന്ന ഇളം വയസ്സുകാല പ്രായങ്ങളൊക്കെ വന്നു. കെട്ടിത്തിരണ്ടു മംഗല്യ പ്രായങ്ങളൊക്കെ വന്നു. ഈനിടത്ത് ദക്ഷന്റെ കോട്ടയിലങ്ങ് അണിവാഴുന്ന കാലത്ത് അങ്ങനെ ദക്ഷന്മാരവരായിരിക്കുന്നു അണിവാഴുന്നോരു കാലത്ത് ഉദിരാവയങ്കരി മാതാവ് വിനിത എന്നും കദ്രു എന്നുമുള്ള പെണ്ണ് വെങ്കിടാക്കന്മാരെ മഞ്ഞിന്മേലിറക്കാതെ കണ്ട് മാനുഷരെ കാണിക്കാതെ കണ്ടോ, കറുപ്പിന പുല്ലിൽ ചവിട്ടാതെ കണ്ടും കലങ്ങിയ നീറ്റിൽ കുളിപ്പിക്കാതെ കണ്ടോ. അങ്ങനെ അണിവാഴുന്ന ഒരു കാലത്ത് കുതിരാഭയങ്കരി മാതാവ് പറഞ്ഞു, അല്ലയോ എന്റെ നാലവർ ദക്ഷന്മാരെ, നമ്മളുടെ ദക്ഷൻ കോട്ടയിൽ വിനിതാകദ്രു എന്നുള്ള പെങ്കിടാക്കന്മാർക്ക് കെട്ടിച്ച് രണ്ടു മംഗല്യപ്രായങ്ങളൊക്കെ വന്ന് ഈരടുത്ത് പോയി അവരെ മഞ്ഞിന്മേലിറക്കണം, മനുഷ്യമഹാജനങ്ങളെ കാണിക്കണം. പൂവമ്മളവരൊക്കെ പുരുഷോർ വാക്യം കഴിച്ച് ശനിചന്ദ്രാദിത്യന്മാരോടുകൂടിയുള്ള അറിവിനെ കൊണ്ട് പൂവാടി മംഗല്യ ദക്ഷയാഗതിരുമേളി തൃക്കൂത്ത് ഞാൻ കല്യാണമെന്ന് കഴിക്കണമെന്ന് നിനന്ത് കാണുന്ന കാലത്തപ്പോ ആ ഇതിനെ കൊണ്ടായിരിക്കുന്നല്ലോ ദക്ഷൻ കോട്ടയിലായിരിക്കുന്നു വിനിതാകദ്രു എന്നുള്ള പെണ്ണു വെങ്കിടാക്കന്മാരുടെ ദക്ഷയാഗം തിരുവേളി നാൾ കല്യാണം ഒന്നറിവിനെ കൂട്ടുവാനായിട്ട് അഷ്ടമംഗല പ്രശ്നമൊന്ന് ദക്ഷൻ കോട്ടയിൽ വെച്ച് നോക്കണം, ഗണിച്ചും ഗുണിച്ചും നോക്കണം. ഇതിനെ കൊണ്ട് ആരേരുത്തരെ അളവുള്ള അഷ്ടനാളിക ചെറുകണിയാനെ ചൊല്ലി പറഞ്ഞേക്കുവാനായിട്ട് പറഞ്ഞേക്കണമെന്ന് യോഗത്തെ കത്തേ നിനന്ത് നിലവേ നിൽക്കുന്നൊരു നേരത്ത് അപ്പോൾ വന്നീരെടുത്തോ അമ്മയ്ക്കൊരുത്തവനായിരിക്കുന്ന മന്ത്രശാല മന്നും കടലോടി മകന്റെ വരവിനെ ഒട്ടി കണ്ടറിഞ്ഞ ദക്ഷന്മാരെ. അപ്പോൾ പട പറഞ്ഞല്ലോ, കൊള്ളാം കൊള്ളാമടാ മന്ത്രശാല കടലോടി മകനെ, നിന്നെ ആളയപ്പാനും വിളിപ്പാനും ഇരുന്നപ്പോഴേക്കും നീ ദക്ഷൻ കോട്ടയോടെ വന്നത് എത്രയ്ക്കും അഴകായടാ, ചിതവും ചേർച്ചയായട കടലോടി. ആയതും കേൾക്കുമ്പോ കടലോടി നിന്ന് ചോദിച്ചു, എന്തിനെ കൊണ്ടാണ് ദക്ഷന്മാരെ, ഏതിനെ കൊണ്ടാണ് എന്നെ നേടി വിളിച്ച കാര്യം ഏതെന്ന് ചോദിക്കുമ്പോ ദക്ഷൻ കോട്ടയിലെ വിനിത കദ്രു എന്നുള്ള പെണ്ണു വെങ്കിടാക്കന്മാരുടെ വേലിയാണ് തൃക്കൂത്ത് നാൾ കല്യാണമാണ്. ആയതിനെ കൊണ്ട് നീ ഇപ്പോൾ തന്നെ അഴകുള്ള അക്ഷനാളിക ചെറുകണിയാണ് നേടി ഇവിടെ നിന്ന് വഴി പോകണമെന്ന് പറഞ്ഞ് മേൽവടി പിടിച്ചു അരിയളന്നു കൊടുത്തു.
എൻ്റെ ടീച്ചറാ, എൻ്റെ ടീച്ചറാ.
കീഴ്മടി പിടിച്ച് പാവം അങ്ങതിന്മാനം കൊടുത്തു. ആയുധം കൈവഴങ്ങി അഴകുള്ള അഷ്ടനാളിക ചെറുകണിയാനായിരിക്കുന്നു.
ചേച്ചി പുറത്തുള്ളതാ, ഞങ്ങളൊരു പ്രൊജക്ട് ചെയ്യുന്നുണ്ടേ ജനറേഷൻ.
ദക്ഷന്മാരോടണികുട യാത്രകളൊക്കെ കൈവഴങ്ങി ദക്ഷൻ കോട്ട നോക്കി നിന്ന് അഴകുള്ള അഷ്ടനാളിക ചെറുകണിയാൻ നേടി നേടി അങ്ങ് വഴിയാകിലെ വഴി പോരുന്ന കാലത്ത്
ഇപ്പൊ ചെയ്യാറ് സാർ.
അഴകുള്ള അഷ്ടനാളിക ചെറുകണിയാന്റെ അല്ലിമുല്ല ഓർപ്പടി വാതക്കലോട് നിന്നു. അഴകുള്ള അഷ്ടനാളിക ചെറുകണിയാനെ കണിയാനെ എന്ന് നാലും മൂന്നേഴ് വിളി പകരുമ്പോ അകത്തില്ല മൃഗശാലയിൽ നിന്ന് വിളിയാല വിളി കേട്ടു. അഴകുള്ള അഷ്ടനാളിക ചെറുകണിയാൻ പുറത്തില്ല മൃഗശാലയോടെ ഒന്ന് നോക്കുന്നു. ഒരു നേരത്ത് മന്ത്രശാല മുന്നും കടലോടി മകനെ കണ്ടു ചോദിച്ചു, എന്തിനെ കൊണ്ടാണടാ കടലോടിയെ, ഏതിനെ കൊണ്ടാണടാ നീ ഇവിടെ വന്ന് എന്നെയും നേടി വിളിച്ച കാര്യം എന്തേതെന്ന് ചോദിക്കുമ്പോ മന്ത്രശാല കടലോടി പറഞ്ഞു, ദക്ഷൻ കോട്ടയിൽ വിനിതാകദ്രു എന്നുള്ള പിണ്ണവെങ്കിടാക്കന്മാരുടെ തിരുവേളിയാണ്, നാൽക്കല്യാണമാണ്. ആയതിനെ കൊണ്ട് ദക്ഷൻ കോട്ടയിലെ അഷ്ടമംഗല പ്രശ്നമൊന്ന് വയ്ക്കണോ, രാശിപ്പെടുന്നുണ്ടോ ഇല്ലയോ, ഉണ്ടോ ഇല്ലയോ എന്ന് ഗുണിച്ചൊന്ന് നോക്കണമായതിനെ കൊണ്ട് ദക്ഷന്മാര് എന്നെ പറഞ്ഞേച്ചു, നിങ്ങളെ തന്നെ കൂട്ടിക്കൊണ്ടുവരുവാൻ ഇപ്പോൾ തന്നെ എന്റെ കൂടെ ദക്ഷൻ കോട്ടയോടെ എന്ന് വന്നേ മതിയായുള്ളൂ എന്ന് പട പറയുന്ന ഒരു കാലത്ത്. ആയതും കേൾക്കുന്നു ഒരു കാലത്ത് മന്ത്രശാല കടലോടിയുടെ പിൻപുറമേ അഴകുള്ള അഷ്ടനാളിക ചെറുകണിയാനായിരിക്കുന്നു. കബഡി സഞ്ചി പഞ്ചാംഗങ്ങളാനെടുത്തു, ആവണി നെല്ലിപ്പെരുമ്പറയാനെടുത്തു. അങ്ങനെ പഞ്ചാംഗത്താലേ കൈവഴങ്ങി അവിടെ നിന്ന് ദക്ഷൻ കോട്ടയോടെ ചെന്നു. അതിരാപുരം കടന്നു, തിരാപുരം കടന്നു, ദക്ഷിണാപുരത്ത് ദക്ഷന്റെ കോട്ടയോടെ നിവരം ചെന്നു. ദക്ഷന്മാര് കണ്ടറിയുമ്പോ തണ്ടങ്ങിയപ്പെട്ട് പുൽപ്പായ തട്ടിത്തടം വിരിച്ചു. ആയതിലും ചെന്ന് അരയിരിക്കുന്നു. ഒരു നേരത്ത് ദക്ഷന്മാരവരായിരിക്കുന്നു. വിളക്കുടനെ പറയാലെടുത്തു. ഗണപതി പ്രസാദങ്ങൾ ഓരോരുത്തരെയായി ഒരുക്കിയും വയ്ക്കുന്നു. അന്നേരത്തിങ്കലായിരിക്കുന്നല്ലോ ആവണി നെല്ലിപ്പെരും പറയാലെ എടുത്തവിടെ മലർത്തി കണ്ടു. ഗണേശനന്മാരെ ഓരോരുത്തരെയായിട്ട് ഗണിച്ചും ഗുണിച്ചും നോക്കിയങ്ങ് രാശിപ്പൊഴുതൊരു മുഹൂർത്തങ്ങളൊക്കെയും ഗണിച്ചു നോക്കുമ്പോ അന്ന് ഒരു പൊഴുതൊരു മുഹൂർത്തം കണ്ടറിഞ്ഞു. അന്നേ കിടത്ത ഏഴാം നാള് മറ്റൊരു മുഹൂർത്തങ്ങളൊക്കെ കണ്ടറിഞ്ഞു. കുറിമടക്കോല ദക്ഷന്റെ വലം കയ്യിലും കൊണ്ടു കൊടുക്കുന്നു. ഒരു നേരത്തെ ദക്ഷന്മാരവരായിരിക്കുന്നു. മന്ത്രശാല പൊന്നും കടൽ കൂടി മകനെ വേണ്ടുന്ന അഴകുള്ള അശ്വനാല് കച്ചർകണിയാനായിരിക്കുന്നു. പട്ടുമുള സമ്മാനങ്ങളൊക്കെയും കൊടുത്തു. അവിടെ നിന്ന് വഴിയുമ്പോ ദക്ഷന്മാരായിരിക്കുന്നു. മന്ത്രശാല കടലോടിയോട് വിളിച്ച് അരുളി ചെയ്യുന്ന കാലത്തെ.
നമ്മളുടെ ദക്ഷൻ കോട്ടയിലായിരിക്കുന്നു. ഇന്നേ കിടത്തേടാ നാളെ ദക്ഷയാഗമല്ലേ, നാൾ കല്യാണമല്ലടാ. ആയതിനെ കൊണ്ട് നമ്മളുടെ ദക്ഷയാഗം നമ്മൾ മാത്രം പറഞ്ഞാൽ പോരാ. നാടൊട്ട് എൺപത്തിരാതം കുടുമല തൊള്ളായിരം നാങ്കുനൂറായിരം കോടി പക്ഷേ പറവായിഴ ജന്തുക്കളെയൊക്കെ അറിവിനെ കൂട്ടേണം എന്ന വണ്ണം പറയുമ്പോ ആയത് നീ ഇപ്പോൾ തന്നെ ചെയ്തേ മതിയായുള്ളൂ എന്ന് മന്ത്രശാല പൊന്നും കടലോടി മകനോട് നിന്നൂടെ പറയുന്നു. ഒരു കാലത്ത് മന്ത്രശാല പൊന്നും കടലോടി മകനായിരിക്കുന്നു. ആയതും കേട്ട് ദക്ഷന്മാരോട് അണികുട യാത്രകളൊക്കെ കൈവഴങ്ങി ദക്ഷൻ കോട്ടയിൽ നിന്ന് ദക്ഷയാഗം നാൽ കല്യാണങ്ങളൊക്കെ അറിവിനെ കൂട്ടുവാനങ്ങ് വഴിയാകിലെ വഴി പോരുന്ന കാലത്തെ അങ്ങനെ അതിരാപുരം കടന്നു, ഉദിരാപുരം കടന്നു, ഗംഗാപുരം കടന്നു, ചോളാപുരം കടന്നു. അന്നേരത്തിങ്ങളായിരിക്കുന്നല്ലോ. അന്നേരത്തിങ്ങളായിരിക്കുന്ന മന്ത്രശാല പൊന്നും കടലോടിമരായിരിക്കുന്നു. ഇല കണ്ട വൃക്ഷങ്ങളെ, തല കണ്ട മഹാജനങ്ങളെ, മനുഷ്യരെ, ചീനകത്തെ പിള്ളേരെ, ചിത്രപടിക്കാരെ, കോൽക്കളിക്കാരെ, പിള്ളവരെയൊക്കെ ദക്ഷയാഗമറിവിനെ കൂട്ടി കിഴക്ക് എന്നോ ഉദയാർകുലപർവതോട് ചെന്നോ കിഴക്കുദിക്കുന്ന സൂര്യഭഗവാനെയും കൊണ്ട് അറിവിനെ കൂട്ടുന്നല്ലോ. പടിഞ്ഞാറ് അസ്തമയാർകുലപർവതത്തോട് ചെന്നു രാവുട് ചന്ദ്രഭഗവാനെയും ദക്ഷയാഗമറിവിനെ കൂട്ടി. തെക്ക് ചെന്നോ തെണ്ടൻ മുണ്ടൻ കണ്ട കർണനെയും ദക്ഷയാഗമറിവിനെ കൂട്ടി. വടക്ക് ചെന്ന് മഹാമേരി പർവ്വതത്തോട് ചെന്നു കാളികൂടി ബ്രഹ്മമാരെ ദക്ഷയാഗമറിവിനെ കൂട്ടി. തല കണ്ട വൃക്ഷങ്ങളെ, ഇല കണ്ട വൃക്ഷങ്ങളെ, മഹാജനങ്ങള്, മനുഷ്യരെ, കമ്പം കഥന കൊളുത്തുന്ന കോൽക്കളിക്കാരുള്ളവരെയൊക്കെ അറിവിനെ കൂട്ടി. യാഗം കഴിക്കുന്ന യാഗാഖ്യന്മാരെ, കൂത്ത് കഴിക്കുന്ന മണിക്കന്മാരെ ഒക്കെ ദക്ഷയാഗമറിവിനെ കൂട്ടിയല്ലോ. ചെണ്ട കൊട്ടുന്ന മാരാന്മാര്, കുമ്പുകുടലോതുന്ന മാരാന്മാരെയൊക്കെ ദക്ഷയാഗമറിവിനെ കൂട്ടി അങ്ങ് നിലവിനെ നിന്ന് കണ്ട് പടലോടി. അങ്ങനെ ആയിരിക്കുന്ന ദക്ഷം കൂട്ടി ചെന്നു ദക്ഷന്മാരവരെ കണ്ടറിഞ്ഞു. ദക്ഷന്മാർ ചോദിച്ചു, ദക്ഷയാഗമറിവിനെ കൂട്ടുവാൻ വഴിയാൽ വഴി പോയിട്ട് ആരേക്കുരുത്തരെയൊക്കെ അറിവിനെ കൂട്ടിയിട ആയുധം പറയുമ്പോ ഞാനായിരിക്കുന്ന തല കണ്ട മഹാജനങ്ങൾ മനുഷ്യര്, ഇല കണ്ട വൃക്ഷങ്ങളെ, ചീനകത്തെ പിള്ളേര്, ചിത്രപടിക്കാര്, കമ്പങ്കതിനെ കൊളുത്തുന്നവരെ ഒക്കെ അറിവിനെ കൂട്ടി കരക്കിരിക്കുന്ന കാന്താരി നല്ലമ്മ കുറികുണന്ത കുന്തിദേവി, ചീനകത്തെ പിള്ളേര് പാപ്പണിയോർ മാതാവിനെയൊക്കെ ഞാനും അറിവിനെ കൂട്ടി എന്ന വണ്ണം പറയുമ്പോ ദക്ഷന്മാര് ചോദിച്ചു, ആദി ശ്രീ കൈലാസത്ത് എന്നില്ലേ അച്ഛൻ പരമേശ്വരനെ ദക്ഷയാഗമറിവിനെ കൂട്ടിയില്ലേ എന്ന വണ്ണം ചോദിക്കുമ്പോ കടലോടിയും പറഞ്ഞാദി ശ്രീ കൈലാസത്ത് എന്നില്ല, അച്ഛൻ പരമേശ്വരനെ ദക്ഷയാഗമറിവിനെ കൂട്ടിയില്ല, ഇപ്പോൾ തന്നെ അറിവിനെ കൂട്ടുവാൻ കുറ്റമില്ല എന്ന വണ്ണം പറയുമ്പോ ദക്ഷൻ കോട്ടിൽ നിന്ന് ആദി ശ്രീ കൈലാസം നോക്കി അങ്ങ് വഴി പോകുന്ന കാലത്തെ അങ്ങനെ ഇന്ദ്രാമണ്ഡലം കടക്കുന്നു, ചന്ദ്രാമണ്ഡലം കടന്നു, നടുവിലെ തട്ട് സുന്ദരാംഗിയൊക്കെ കളിച്ചോടി വഴി പോകുമ്പോ ആദി ശ്രീ കൈലാസത്തിന്റെ പത്തേ മാനമെന്ന വെള്ളിത്തകിടിച്ച പോർമുറ്റങ്ങളൊക്കെ കടന്നു. അച്ഛൻ പരമേശ്വരനെ വിളിച്ചു. അച്ഛൻ പരമേശ്വരത്തിൽ മഹാശാലയിൽ നിന്നായിരിക്കുന്നു. എട്ടറിഞ്ഞു മന്ത്രശാല കടലോടിയോട് ചോദിച്ചു, എന്തിനെ കൊണ്ടാണ് കടലോടിയ, ഏതിനെ കൊണ്ടാണ് നീ ഇവിടെ വന്നുള്ള കാര്യം എന്തേ എന്ന് ചോദിക്കുമ്പോ മന്ത്രശാല കടലോടിയും പറഞ്ഞു, ഞാനായിരിക്കുന്നു ദക്ഷിണാപുരത്ത് ദക്ഷന്റെ കോട്ടയിൽ നിന്ന് വഴി പോരുന്നു. ദക്ഷൻ കോട്ടയിലെ വിനിത കദ്രു എന്നുള്ള രണ്ടല്ല പെണ്ണുമെങ്കിടാക്കന്മാരുടെ ഒരു വേളിയാണ്, തൃക്കൂത്തുനാൾ കല്യാണമാണ്. ആയതിനെ കൊണ്ട് ഞാനായിരിക്കുന്നു ദക്ഷയാഗമറിവിനെ കൂട്ടുവാൻ വഴി വന്നതാണ് എന്ന വണ്ണം പറഞ്ഞ അച്ഛൻ പരമേശ്വരനോട് ദക്ഷയാഗമറിവിനെ കൂട്ടി അവിടെ നിന്ന് വഴി പോകുമ്പോ ദക്ഷന്മാര് പറഞ്ഞു, നമ്മുടെ ദക്ഷയാഗമറിവിനെ കൂട്ടിയല്ലേ ഇക്കണ്ട മഹാജനങ്ങളെ മനുഷ്യർ വന്നാലിരിക്കുവാനുള്ള പന്തലുകളൊക്കെ ഒന്ന് വെട്ടിപ്പണി തീർക്കണ്ടേ എന്ന വണ്ണം കേൾക്കുമ്പോ അന്നേരത്തിങ്കലായിരിക്കും ദേവാചാര്യമാരുടെ മേലില്ലത്ത് എന്നോ ദേവാചാര്യ വിശ്വകർമാക്കന്മാർ ദക്ഷിങ്കോട്ടയോടവരം കൊണ്ടു ചെന്നോ പന്തലെ പന്തലുകാതങ്ങ് വെട്ടിപ്പണി തീർക്കുവാനങ്ങേ അരയിരിക്കുന്ന കാലത്ത് അങ്ങനെ ഒന്നേ കാൽ പന്തലകത്ത്, മൂന്നേ കാൽ പന്തല്, അഞ്ചേ കാൽ പന്തല്, അഞ്ചേ കാൽ പന്തലകത്ത്, ഏഴേ കാൽ പന്തല്, ഏഴേ കാൽ പന്തലകത്ത്, ഒമ്പതേ കാൽ പന്തല്, പതിനൊന്നേ കാൽ പന്തല്, പാട്ട് പന്തല്, കളിപ്പന്തല്, അത്തപ്പന്തല്, ചമയപ്പന്തല്, പൂപ്പന്തല്, നെടുപ്പന്തല്, വീര്യാർകുമ്പടി എമ്പടി തളങ്ങളൊക്കെ വെട്ടിപ്പറ തീർക്കുന്നില്ല. അന്നേരത്തിങ്ങനായിരിക്കുന്നു. ചാമവേലി കെട്ടുന്നു, ചതുരാവേലി കെട്ടുന്നല്ലോ. കുടപ്പനോല കൊണ്ട് കുടിമറകളൊക്കെ മുറിച്ചുകൊണ്ട് കള്ളിവേലി ചുള്ളിവേലികളൊക്കെ ചാമവേലി ചതുരാവേലികളൊക്കെ കെട്ടുന്നു. ഒരു നേരത്തെ മണിക്കിണർ തൊടുകുളം താഴ്ത്തിച്ച് കണ്ടു. യാഗം കഴിക്കുന്ന യാഗശാല, കൂത്ത് കഴിക്കുന്ന ഹോമശാലയൊക്കെയും വെട്ടി പണിതു തീർക്കുന്നു. ഒരു നേരത്തെ ദക്ഷന്റെ കോട്ടയിലെ പന്തലെ പന്തിരുകാതമങ്ങ് വെട്ടി പണിതു തീർക്കുന്ന കാലത്ത് അങ്ങനെ പന്തല് പന്തിരുകാതം വെട്ടി പണിതു തീർത്ത ദക്ഷന്മാർക്ക് അവരായിരിക്കുന്നല്ലോ. ദേവാചാര്യ വിശ്വകർമാക്കന്മാർക്ക് പട്ടും വള സമ്മാനങ്ങളൊക്കെയും കൊടുത്തു. അവരവിടെ നിന്ന് വഴിയൊഴിയുന്ന വിശേഷം കൊണ്ട് ഏഴാം നാള് യക്ഷയാഗം കല്യാണ ദിവസങ്ങളൊക്കെ വന്നീരെടുക്കുമ്പോ അറിയിച്ചു വന്ന മഹാജനങ്ങളൊക്കെ വന്ന് ദക്ഷന്റെ കോട്ടയിലും യോഗം തെളിയുമ്പോ ചെണ്ട കൊട്ടുന്ന മാരാന്മാര് വന്നു, കൊമ്പ് കുഴലൂതുന്ന മാരാന്മാര്, തപ്പുന്നവര് വീണവാണി തമ്പൂരം കൊട്ടുന്നവരൊക്കെ ദക്ഷൻ കോട്ടയിൽ വന്നു യോഗം തെളിഞ്ഞ് അവരായിരിക്കുന്നല്ലോ. ഓരോരോ കളികളും പാട്ടുകളൊക്കെ തുടങ്ങുന്നു. യാഗശാലയിൽ യാഗങ്ങള് ഹോമങ്ങളൊക്കെ തുടങ്ങുന്നു. അന്നേരത്തിങ്ങനായിരിക്കുന്നല്ലോ ചീനടത്തെ പിള്ളേര് ചിത്രപിടിക്കാരെ കമ്പം കഥന കൊളുത്തുന്നവരൊക്കെ ദക്ഷന്റെ കോട്ടയിലായിരിക്കുന്നു. കമ്പം കഥനയ്ക്കൊക്കെ വെടി കൊളുത്തുമ്പോ ദക്ഷന്റെ കോട്ടയിൽ വെച്ച വെടിയുടെ തലയോച്ചയായിരിക്കുന്നു. ആദി ശ്രീ കൈലാസത്തെ അച്ഛൻ പരമേശ്വരനോ സതി എന്ന പാർവതി മാതാവും അങ്ങേ കേട്ട് അറിഞ്ഞു പോകുന്ന കാലത്തെ.
അങ്ങനെ അന്നേരത്തിങ്കലായിരിക്കുന്നു പരമേശ്വരൻ തിരുവടിയാണ് നല്ലച്ഛനായിരിക്കുന്നു. വെടിയുടെ തിരുനാഥൻ കേട്ടറിയുന്ന ഒരു നേരത്ത് ഏഴേ മാനമെന്ന ശ്രീ കൈലാസത്തിങ്കലായിരിക്കുന്നു. ഉണർന്നെഴുന്നേൽക്കുന്ന ഒരു നേരം കുലഗുരുദേവാരതങ്ങളൊക്കെ കഴിഞ്ഞു പോരുമ്പോൾ ഇന്നായിരിക്കുന്നല്ലോ ദക്ഷന്മാരുടെ കോട്ടഗോപുരത്തിങ്കലോ ദക്ഷയാകന്നാൽ കല്യാണമാണ് ആയതുകൊണ്ടോ എനിക്കായിരിക്കുന്നു ദക്ഷൻ.
മാരുടെ കോട്ടഗോപുരത്തോടൊന്ന് വഴി പോകേണോ എന്ന വണ്ണം പട പറഞ്ഞു പരമേശ്വരൻ നല്ല അച്ഛനായിരിക്കുന്നു. ചന്തമോ ചമയങ്ങളങ്ങനെ ചമഞ്ഞൊരുങ്ങുന്ന ഒരു നേരം അങ്ങനെ ശ്രീ പരമേശ്വരൻ തിരുവടിയാണ് നല്ല അച്ഛനായിരിക്കുന്നു. ചന്തം ചമയങ്ങളങ്ങനെ ചമഞ്ഞൊരുങ്ങുന്ന ഒരു നേരത്ത് വെള്ളിച്ചിങ്ങം പൊന്നും പോർക്കുതിരാ തന്നെ പുറം കയറുന്ന ഒരു നേരമാം പാർവതി മാതാവായിരിക്കുന്നു നല്ലച്ഛനോട് ചോദിച്ചു, അയ്യോ എന്നെ നല്ലച്ഛ നിങ്ങളെങ്ങേക്ക് വഴി പോകുന്നു എന്നതിനെ കേട്ടു നല്ലച്ഛനായിരിക്കുന്നു മാതാവിനോട് ഇവിടെ പറഞ്ഞു, എന്നായിരിക്കുന്നു ദക്ഷന്മാരുടെ കോട്ടഗോപുരത്തിലോ ദക്ഷയാഗം തിരുവേഴ് തൃക്കൂത്ത് നാൽക്കല്യാണമാണ് ആയത് കൊണ്ടായിരിക്കുന്നു എനിക്കും ദക്ഷന്മാരുടെ കോട്ടഗോപുരത്തോടൊന്ന് വഴി പോരേണം എന്ന വണ്ണം പട പറഞ്ഞല്ലോ പരമേശ്വരോ. എന്നതിനെ കേൾക്കുന്ന ഒരു നേരത്ത് മാതാവായിരിക്കുന്നു നല്ലച്ഛനോട് പട പറഞ്ഞു, ദക്ഷന്മാരുടെ കോട്ടഗോപുരത്തോട് ഞാനും വഴി പോരുന്നുണ്ടെന്ന് നല്ലച്ഛ എന്നതിനെ കേട്ടു നല്ലച്ഛൻ പറഞ്ഞു, ദക്ഷന്മാരെന്ന് വന്നാൽ ശുംഭനീ ശുംഭന്മാരാണ്. മുഖത്ത് വന്നാഴിച്ചോരയുള്ള സ്ത്രീ പെണ്ണുങ്ങളെ കണ്ടുപോയി എന്ന് വന്നാൽ അവരുടെ കയ്യിലായിരിക്കുന്നു സ്ത്രീകളെ ഇണക്കുന്നവരുമുണ്ട്. അവരതായിരിക്കുന്നു നിന്നുടെ മുഖത്തെ കൊണ്ട് ഒഴുതു വിളിച്ചു കനകമാളിക പുറത്തു കൊണ്ടങ്ങനെ വച്ചടച്ചു പൂട്ടുമെൻ്റെ മാതാവേ, ആയതോ കൊണ്ട് നീയായിരിക്കുന്നു വഴി പോരേണ്ട എന്ന വണ്ണമോ പട പറഞ്ഞല്ലോ നല്ലച്ഛനും. അങ്ങനെ നല്ല വണ്ണം പട പറഞ്ഞു ശ്രീ പരമേശ്വരൻ തിരുവടിയാണ് നല്ലച്ഛനായിരിക്കുന്നു. വെള്ളിച്ചിങ്ങം പൊന്നും പോർക്കുതിര അതിൻ്റെ പുറം കയറുന്ന ഒരു നേരത്ത് ഇന്ദ്രലോകം കടന്നു, മന്ത്രലോകം, ദേവലോകം, സ്വർഗലോകങ്ങളൊക്കെ കടന്നു, അതിരാപുരങ്ങളും കടന്നു, നിരാപുരങ്ങളും ഗംഗാപുരങ്ങളൊക്കെയും കടന്നു. ദക്ഷിണാപുരത്തോടങ്ങനെ വഴിയാൽ വഴി വരുന്ന ഒരു നേരത്ത് ദക്ഷന്മാരവരായിരിക്കുന്നു പരമേശ്വരൻ തിരുവടിയാണ് നല്ലച്ഛനെ കണ്ടറിയുന്ന ഒരു നേരം വലം കയ്യാൽ പിടിക്കുന്നു കനകവരി പന്തലോടങ്ങനെ കൂട്ടിക്കൊണ്ട് വഴി ചെല്ലുന്ന ഒരു നേരം. അങ്ങനെ പരമേശ്വരൻ നല്ലച്ഛനായിരിക്കുന്നു കനകവരി പന്തലോട് കൂട്ടിക്കൊണ്ടു ചെന്നു കനകസിംഹാസനത്തിന്മേൽ കൊണ്ടങ്ങനെ ഏറിയിരിക്കുന്നു ഒരു നേരത്ത് തിരുവേഴ് തൃക്കൂത്തുനാൾ കല്യാണം മുഹൂർത്തങ്ങളങ്ങനെ ഏർപ്പെടുക്കുന്ന ഒരു നേരമാം കദ്രു എന്നു വിനിത എന്നും രണ്ടല്ലോ പെണ്ണ് പെൺകിടാക്കന്മാരായിരിക്കുന്നു. പുളിപുരിദേവാരിതങ്ങളൊക്കെ കഴിഞ്ഞു പോരുന്ന ഒരു നേരം ചന്തം ചമയങ്ങളങ്ങനെ ചമഞ്ഞൊരുങ്ങിയവരായിരിക്കുന്നു. രണ്ടല്ലോ മാലകളും എടുത്തു കല്യാണ നിരപ്പന്തലോടങ്ങനെ വഴിപോരുന്ന നേരം. അങ്ങനെ ഇവരായിരിക്കുന്നു കല്യാണ നിരപ്പന്തലോടങ്ങനെ വഴിയാല വഴി വരുന്ന ഒരു നേരത്ത് പല പല രാജാക്കന്മാരുടെ ഇരിപ്പിനെ കാണുന്ന ഒരു നേരത്തും പരമേശ്വരൻ തിരുവടിയാള് നല്ല അച്ഛനെ കണ്ടറിയുന്ന ഒരു നേരത്ത് നല്ലച്ഛൻ്റെ അഴകിനെ കണ്ടറിയുമ്പോ പരമേശ്വരൻ നല്ലച്ഛൻ്റെ തൃക്കഴുത്തിലും മാല പേർത്തണയണം എന്ന് വണ്ണം നിനന്തു രണ്ടല്ലോ മാലകളും എടുത്തെറിയുന്ന ഒരു നേരത്ത് അച്ഛൻ്റെ മായം മറിമായം കൊണ്ടായിരിക്കുന്നു. കശ്യപൻ മുനിയുടെ തൃക്കഴുത്തിലും മാല പേർത്തണഞ്ഞു. മാലയിട്ട് മംഗല്യസൂത്രം മെയ്യണിഞ്ഞങ്ങനെ അറിയിരിക്കുന്നു ഒരു നേരം. അങ്ങനെ എഴുപത് കോത്തുനാൾ കല്യാണങ്ങൾ അങ്ങനെ കഴിഞ്ഞങ്ങനെ അറിയിരിക്കുന്നു ഒരു കാലത്ത് ദക്ഷന്മാരുടെ കോട്ടഗോപുരത്തിങ്കിലായിരിക്കുന്നു ദക്ഷയാഗം തുടങ്ങി കാണുമ്പോ ഒരു നാളത്തെ ദക്ഷയാഗവും കഴിഞ്ഞു, രണ്ടു നാളത്തെ ദക്ഷയാഗവും കഴിഞ്ഞു. അന്നാളിലായിരിക്കുന്നു ശ്രീ കൈലാസത്തും പാർവതി മാതാവായിരിക്കുന്നു തന്നെത്താനെയൊന്നു നിനന്ത് കാണുന്ന ഒരു നേരം. ദക്ഷന്മാരുടെ കോട്ടഗോപുരത്തിലും വഴി പോയിനാ പരമേശ്വരൻ തിരുവടിയാണ് നല്ല അച്ഛനെ ഇങ്ങോട്ട് കാണുവാനില്ലല്ലോ. അച്ഛനായിരിക്കുന്നു എങ്ങേക്ക് വഴി പോയി എന്ന വണ്ണം നിനന്തോ പാർവതി മാതാവായിരിക്കുന്നു. ശ്രീ കൈലാസം കൊണ്ടങ്ങനെ അടച്ചു പൂട്ടുന്ന ഒരു നേരത്ത് ദക്ഷന്മാരുടെ കോട്ടഗോപുരത്തോടങ്ങനെ വഴിയാൽ വഴി പോകുമ്പോ അതിരാപുരങ്ങളും കിടന്നു, തിരാപുരങ്ങളും കിടന്നു, ഗംഗാപുരങ്ങളൊക്കെയും കിടന്നു, ദക്ഷിണാപുരത്തോടെ വഴി വന്നു. ദക്ഷന്മാരുടെ കോട്ടഗോപുരം നോക്കി എങ്ങനെ വഴി പോകുന്നു മാതാവും. അങ്ങനെയല്ലോ മാളികയുടെ മുകളിലിരിക്കുന്ന മൂത്ത കോവിൽ ദക്ഷനായിരിക്കുന്നു. പാർവതി മാതാവിന്റെ വരവിനെ കണ്ടറിയുന്ന ഒരു നേരത്ത് കീഴെയുള്ള ദക്ഷന്മാരെ വിളിച്ചു പട പറഞ്ഞു, പാർവതി മാതാവിന്റെ വരവുണ്ട് ആയത് കൊണ്ട് നിങ്ങളായിരിക്കുന്നു.
സ്ത്രീകളെ ഇണക്കുന്ന മരുന്നെടുക്കണോ, പാർവതി മാതാവിന്റെ മുഖത്ത് കൊണ്ടുപിടിച്ച് ഒളിക്കണോ, കനകമാളികപ്പുറത്ത് കൊണ്ടങ്ങനെ വച്ചടച്ച് പൂട്ടേണം എന്ന വണ്ണം കൽപ്പന കൊടുക്കുന്നു ഒരു നേരം. ദക്ഷന്മാരവരായിരിക്കുന്നു സ്ത്രീകളെ ഇണക്കുന്ന മരുന്നെടുക്കുന്ന ഒരു നേരത്ത് പാർവതി മാതാവിന്റെ മുമ്പോടങ്ങനെ വഴി ചെല്ലുന്ന ഒരു നേരമാം. പാർവതി മാതാവിന്റെ മുഖത്ത് കൊണ്ടങ്ങനെ പൊടി തോളിക്കുന്ന ഒരു നേരത്തു പാർവതി മാതാവായിരിക്കുന്നു മാണ്ടിയുമായി വീഴുമ്പോ പാർവതി മാതാവിന് ദക്ഷന്മാരവരായിരിക്കുന്നു. കനകമാളികപ്പുറത്ത് കൊണ്ടങ്ങനെ വച്ചടച്ചു പൂട്ടുന്ന ഒരു നേരം. അങ്ങനെ ഏഴുനാളത്തെ ദക്ഷയാഗം കഴിഞ്ഞു. പരമേശ്വരൻ തിരുവടിയാണ് നല്ല അച്ഛനായിരിക്കുന്നു. ദക്ഷന്മാരോട് നിന്നങ്ങനെ കൂടെ യാത്രയും കൈ വഴങ്ങുന്ന ഒരു നേരത്ത് ദക്ഷൻ കോട്ടയിൽ നിന്നങ്ങനെ വഴിയാലെ വഴി പോകുന്ന ഒരു നേരം വെള്ളിച്ചിങ്ങം പൊന്നും പോർക്കുതിരാ തന്റെ പുറം കയറി നല്ല അച്ഛനായിരിക്കുന്നു. ശ്രീ കൈലാസം നോക്കി ഇങ്ങനെ വഴി പോകുന്ന ഒരു നേരത്ത് ഇന്ദ്രലോകം കടന്നു, മന്ത്രലോകം, ദേവലോകം, സ്വർഗലോകങ്ങളൊക്കെ കടന്നു. ശ്രീ കൈലാസത്തോടങ്ങനെ വഴി ചെല്ലുന്നു പരമേശ്വരോ. അങ്ങനെ ശ്രീ കൈലാസത്തോടെ വഴി ചെല്ലുന്ന ഒരു നേരത്ത് പരമേശ്വരത്തിന് വഴിയാണ് നല്ല അച്ഛനായിരിക്കുന്നു. പാർവതി മാതാവിനെ നേടി നേടി വിളി പകരുന്ന ഒരു നേരത്തും പാർവതി മാതാവ് ഒട്ടും മിണ്ടുന്നില്ല, വിളി കേൾക്കുന്നില്ല. എന്റെ പാർവതി മാതാവ് എങ്ങേക്ക് വഴി പോയി എന്ന വണ്ണം അറിയാതെ പരമേശ്വരൻ നല്ലച്ഛനായിരിക്കുന്നു. വലുതായൊരു ഹോമകുണ്ടം കൂട്ടുന്ന ഒരു നേരത്ത് ഹോമകുണ്ടത്തിൽ കൈയടിച്ചുകൊണ്ടങ്ങനെ നിലനിൽക്കുന്ന ഒരു നേരം. അങ്ങനെ ഹോമകുണ്ടത്തിൽ കൈയടിച്ചങ്ങനെ നിലനിൽക്കുന്ന ഒരു നേരത്ത് ദക്ഷന്മാരവരായിരിക്കുന്നു പാർവതി മാതാവിനെ കട്ടുളിച്ചു കനകമാളികപ്പുറത്ത് കൊണ്ടുവച്ചടച്ച് പൂട്ടി എന്ന വണ്ണം അറിവിനെ കിട്ടുമ്പോ ദക്ഷനെ മുടിക്കേണം, പാർവതി മാതാവിനെ വീണ്ടെടുത്ത് കൊണ്ടുപോരേണം.
കോട്ടയിടിപിടി തകർക്കണം ആയത് ഞാനും ഏതൊരു മകനെ തോറ്റേണം വിളിക്കണം എന്ന വണ്ണം അറിയാതെ പരമേശ്വരൻ നല്ലച്ഛനായിരിക്കുന്നു. വലുതായൊരു ഗണപതി ഹോമം കൂട്ടുന്ന ഒരു നേരത്ത് ഗണപതി ഹോമത്തിലായിരിക്കുന്നു. കൈയടിച്ചങ്ങനെ നിലനിൽക്കുന്നു ഒരു നേരത്ത് നല്ലച്ഛനായിരിക്കുന്നു. ഏഴേ മാനമെന്ന ശ്രീ കൈലാസത്തങ്ങനെ താണ്ഡവ നൃത്തമാടുന്നു പരമേശ്വരോ.